ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇവിടെയുള്ള Japan ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒരു ഇന്ത്യയും Japan ഉം തമ്മിലൊരു ഫ്യൂഷൻ ഫുഡാണ്. അപ്പം ഇന്ന് നമ്മളൊരു പാർട്ടിയാണ് കേട്ടോ. ഇന്ന് 11 മണിക്കാണ് ഞങ്ങൾക്ക് അവിടെ എത്തേണ്ടത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ അവർക്കൊരു സർപ്രൈസ് ആയിട്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് മട്ടൻ കുറുമയും പിന്നെ പത്തിരിയും പിന്നെ കേക്കും ആണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി പണി തുടങ്ങിയിട്ടുണ്ട്. അതാകുമ്പോൾ വേഗം തീരുമല്ലോ. ഞങ്ങളെല്ലാവരും കൂടി പണിയെടുക്കുമ്പോഴൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടി പാട്ടൊക്കെ ഇട്ടിട്ടാണ് പണിയെടുക്കുക. അപ്പോഴല്ലേ ഒരു ത്രില്ല്. ഞാനൊക്കെ പിന്നെ പത്തിരി പ്രോയാണ് കേട്ടോ.
يا أهل بدر منكم نرجو نجاة تكرم.
അപ്പോൾ അവിടെ വെച്ചുണ്ടാക്കുന്നത് ചപ്പാത്തിയും ബട്ടർ ചിക്കനും പിന്നെ ഒരു Japanese മെനു ആണ് കേട്ടോ. കേക്ക് ഞങ്ങളൊരു പൂച്ചൻ്റെ മാതിരത്തെ കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്താണെന്ന് വെച്ചാൽ അവിടെ അമേച്ചാന്ന് പറഞ്ഞിട്ടൊരു പൂച്ചക്കുട്ടി ഉണ്ട്. അപ്പം അതിനൊരു സർപ്രൈസും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഇന്ന് നല്ല ഹാപ്പിയാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് കളിക്കാനും പറ്റണ ദിവസമാണ് കേട്ടോ.
ഇവർക്ക് സ്വന്തം വീടായതുകൊണ്ട് ഇവിടെ നാട്ടിലെത്തിയ ഫീലിംഗ് ആണ് കേട്ടോ. കാരണം ഇവിടെ ഓടും ചാടിയൊക്കെ കളിക്കാം.
ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ കോക്കിനെ അവിടെ കാത്തിക്കുണ്ടേന്.
ഈ വീട്ടിലെ ഏകദേശം എല്ലാ ഐറ്റങ്ങളും വുഡ് തന്നെ കേട്ടോ. കാരണം ഇവർക്ക് വുഡ് ക്രാഫ്റ്റിംഗ് ആണ് പണി. അതുകൊണ്ട് ഇവർ തന്നെ ഉണ്ടാക്കിയാണ് ഇവിടെയുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ അമേച്ചാൻ. ഇത് ഫുഡ് അയക്കുന്നു കേട്ടോ. നമ്മൾ ഹലാൽ മാത്രം കഴിക്കുള്ളൂ. അതുകൊണ്ട് ഇവർ ഞങ്ങൾ പോണ കടയിൽ നിന്നൊക്കെ തന്നെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുള്ളത് നമ്മളെ കൺസിഡർ ചെയ്യും കേട്ടോ. അവർ നമ്മളെ ബട്ടർ ചിക്കൻ്റെ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഫുഡ് കഴിക്കാൻ മാത്രമല്ലാതെ ഫുഡ് ഉണ്ടാക്കണത് പഠിക്കാനും ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ.
本当アメちゃんそっくり。アメちゃんそっくり。
ഈ കേക്കേ നമ്മളെ അമ്മേച്ചാൻ്റെ പോലെ ഉണ്ട് കേട്ടോ അവർ പറഞ്ഞത്. ഇവിടെ കേട്ടോ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണത്. അപ്പം നമ്മളത് കണ്ടിട്ട് വരും അതേമാതിരി ഉണ്ടാക്കിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിലൊരു വിറ്റ് ഉണ്ടായിട്ടോ. നമ്മൾ പെരേന്ന് ഈ ചപ്പാത്തി വരുത്തുന്ന കോയിൽ കൊണ്ടുവരാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഓരയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചെങ്കിലും നമ്മളത് PVC pipe ആയതുകൊണ്ട് അല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ചു അവർക്ക് ഒരു മടിയാവൂലേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതിനെക്കാട്ടി വലിയ കോളായിരുന്നു. ഇവരെ ഉള്ളത് അതിനെക്കാട്ടി ചെറിയൊരു കുട്ടി PVC pipe തന്നെ കേട്ടോ.
パリティできたね。
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയായി ഇവർ വിളമ്പിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറും മട്ടൻ കുറുമ, ബട്ടർ ചിക്കന്, ചപ്പാത്തി, പത്തിരി, പിന്നെ വേറെ ഡിഷായിട്ട് ഒരു എന്താണ് എബി മയോ പറഞ്ഞിട്ട് ഷ്രിമ്പ് മയോണൈസും പിന്നെ ഒരു സലാഡൊക്കെ ആയിട്ടാണ് കേട്ടോ. ഈ Japan കുട്ടികൾക്ക് സാധാരണ Japanese ഫുഡാണ് കേട്ടോ ഇഷ്ടം. കാരണം കറിയൊക്കെ ആകുമ്പോൾ എരിവുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എരിവില്ലാതെ ഉണ്ടാക്കൽ. അതുകൊണ്ട് ഇവരൊക്കെ നല്ല ഇഷ്ടമായിട്ട് നല്ല കുറേ കഴിച്ചിരുന്നു കേട്ടോ.
うわ、めっちゃ美味しそう。これがチャパリ。
パティリ、パティリ。
ഇവർക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ല. നമ്മൾ പേരൊക്കെ കുറേ പേര് പറഞ്ഞ് പറഞ്ഞ് പഠിച്ച്. പിന്നെ ഇവർക്ക് കയ്യേറ്റ് തിന്നാനൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ കയ്യേറ്റ് എങ്ങനെ തിന്നലെന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടോ. ഓരെന്നോടെ ഇജ്ജ് എങ്ങനെ തിന്നലെന്നൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മൂന്നരലായിട്ട് ഇങ്ങനെയാണ് തിന്നലെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഒരാൾക്ക് നോക്കി ചെയ്ത്.
三つの指で。
カレーを下にして、でこのパティリの上からとカレー自体に取る。
これ
ほうほうほう。つまむ感じ。
うん。
三本指で。
എല്ലാവർക്കും ഫുഡ് നല്ല ഇഷ്ടമായിട്ടോ. ഫുഡ് ഫുള്ള് കഴിച്ചിട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുള്ള് കളിയുണ്ട്. അവിടെ കളിക്കാൻ കുറേ സാധനമുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ആയിട്ട് ഫുള്ള് കളിയായിരുന്നു കേട്ടോ. ജപ്പാൻകാർ പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് അന്നൊരു പരിപാടി ഉണ്ടെങ്കിൽ അവർ ആ ഫുൾ ഡേ അതിനു വേണ്ടി ചിലവായിക്കൂട്ടോ. പേരൻസും കുട്ടികളും എല്ലാവരും കൂടിയാണ് കേട്ടോ കളിയൊക്കെ ഉണ്ടാവുക. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ ഇടക്കിടക്ക് ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് ക്ലീനിങ് ഒക്കെ ചെയ്യല്. വലിയവർ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ചെറിയ കുട്ടിയൊക്കെ ക്ലീനിങ് ചെയ്യാനൊക്കെ റെഡിയായി നിൽക്കുക കേട്ടോ. ഈ വീടിന്റെ ഉള്ളിൽ ഫുള്ള് സെറ്റപ്പാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഫിസിക്കൽ ആക്ടിവിറ്റിക്കുള്ള എല്ലാതും ഇവർ വീട്ടിന്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കുട്ടികൾക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ. പുറത്തേക്കൊന്നും പോകാതെ പെരന്റെ ഉള്ളിൽ തന്നെ ഫുള്ള് ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം. ചാടി മറിയാനും കയറി മറിയാനൊക്കെ ഇവർക്ക് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. മെമ്മറി പവർ കൂട്ടാനുള്ള ഗെയിം വരെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് കുറേ നേരത്തൊക്കെ കളിച്ചിരിക്കലാണ് പണി. ഞങ്ങൾക്ക് ഇന്ന് രാത്രി ബാഡ്മിൻ്റൺ കോച്ചിങ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ പോവാൻ റെഡി ആയിട്ടോ. സത്യം പറഞ്ഞാൽ ഓർക്കും ഞങ്ങൾക്കൊന്നും കളിച്ച് മതിയായിട്ടില്ല കേട്ടോ. പിന്നെ സമയമായതുകൊണ്ട് പോരാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു ഇതെന്താ വെച്ചാൽ നമ്മളിവിടെ വന്നിട്ട് ഇതുവരെ ചെയർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ചെയർ ഉണ്ട്, എന്നാലും ഞങ്ങൾ യൂസ് ചെയ്തില്ല. കാരണം ഇവർ നിലത്ത് ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കലും കളിക്കലൊക്കെ ചെയ്യല്. ഇവർക്ക് നമ്മളെ കൾച്ചറുകളൊക്കെ അറിയാൻ നല്ല താല്പര്യം കേട്ടോ. അതേമാതിരി ഞങ്ങൾ ഓരോ കൾച്ചറൊക്കെ കുറേ അറിഞ്ഞും ചെയ്താണ്.
അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്.
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Bye bye.